അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ മക്കയുടെ മഹത്വം. പ്രപഞ്ചോൽപത്തി മുതൽ മനുഷ്യവംശത്തിൻ്റെ സാംസ്കാരിക സ്ഥാനമായി സൃഷ്ടാവായ അള്ളാഹു നിർണയിച്ച കേന്ദ്രമാണ് വിശുദ്ധ മക്ക ഷരീഫ്. ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും സാമൂഹികമായും മക്കയുടെ സവിശേഷത സർവസമ്മത യാഥാർത്ഥ്യമാണ്. സത്യവിശ്വാസികൾ ദിനേന പലതവണ മുന്നിടുന്ന കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. സൃഷ്ടിജാലകങ്ങൾക്കഖിലം അനുഗ്രഹമായി അള്ളാഹു തെരഞ്ഞെടുത്തയച്ച യുഗപ്രഭവനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദയം ചെയ്തതും വളർന്ന് വലുതായതും നിയോഗം ലഭിച്ചതും മക്കയുടെ വിരിമാറിലാണ്. എണ്ണമറ്റ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഗ്രാമങ്ങളുടെ മാതാവിനു ഉമ്മുൽ ഖുറ പ്രഭ ഭൂമിയുടെ പ്രഭവ കേന്ദ്രങ്ങളിൽ ഒന്നാം പദവിയാണ് ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസില്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ വഹുദൻ ലിൽ ആലമീന ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീമ വമൻ ദഖലഹു കാന ആമിനാ. മനുഷ്യർക്കായി സ്ഥാപിക്കപ്പെട്ട പ്രഥമ ഭവനം അനുഗ്രഹീതവും ലോകത്തിനാകെ മാർഗദർശകവുമായ നിലയിൽ മക്കയിൽ സ്ഥാപിക്കപ്പെട്ട ഭവനമാകുന്നു, അതായത് കഅബയാകുന്നു. അവിടെ പ്രത്യക്ഷങ്ങളായ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അതിൽപ്പെട്ടതാണ് മഖാമു ഇബ്രാഹിം. അവിടെ പ്രവേശിക്കുന്നവൻ നിർഭയനായി. ഭൂമിയിൽ കഅബ ഷരീഫിൻ്റെ സ്ഥാനത്തെയാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത്. ആദിമ മനുഷ്യനായ ആദം അലൈഹിസ്സലാമിൻ്റെ ആഗമനത്തിന് മുമ്പ് തന്നെ മലക്കുകളാൽ അവിടെ കഅബ ഭവനം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ആകാശലോകത്തുള്ള എണ്ണമറ്റ മലക്കുകൾ സദാ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈത്തുൽ മഅ്മൂറിൻ്റെ രേഖയിലാണ് കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്നത്. കഅബ ഷരീഫിൻ്റെ ഉപരിതലം ആകാശലോകം മുഴുവൻ പരിപാവനമാണ്. മുഴുവൻ നബി ശ്രേഷ്ഠന്മാരും കഅബ ഭവനത്തെ പ്രദക്ഷിണം ചെയ്തതായും ഹജ്ജ് നിർവഹിച്ചതായും രേഖയിലുണ്ട്. നിരവധി ചരിത്ര സ്മാരകങ്ങളും ദൃഷ്ടാന്തങ്ങളും നിലകൊള്ളുന്ന വിശുദ്ധ മക്ക ഷരീഫിൻ്റെ മഹത്വം ഖുർആനിലും ഹദീസിലും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിക്കു പഠിപ്പിക്കുന്നു, മക്ക പ്രദേശം മനുഷ്യരാ മനുഷ്യരാരുമില്ല, അള്ളാഹുവാണ് അതിനെ ഹറ ഹറമായി പ്രഖ്യാപിച്ചത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആർക്കും അവിടെ രക്തം ചിന്താൻ അനുവാദമില്ല. അവിടെയുള്ള വൃക്ഷങ്ങൾ മുറിക്കാൻ പാടില്ല. മറ്റൊരു ഹദീസിൽ നിന്ന് ഇങ്ങനെ ഗ്രഹിക്കാം, മക്ക ഈ പ്രദേശത്തെ ആകാശഭൂമിയെ സൃഷ്ടിച്ച നാളിൽ തന്നെ അള്ളാഹു പവിത്രമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അന്ത്യനാൾ വരെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പവിത്രമായിരിക്കുന്നതാണ്. അവിടെയുള്ള വൃക്ഷങ്ങൾ മുറിക്കാവുന്നതല്ല, മൃഗങ്ങളെ വേട്ട ചെയ്യരുത്. അവിടെ നിന്ന് വീണ് കിട്ടുന്ന സാധനങ്ങൾ ആരുടേതാണെന്ന് ഉറപ്പുണ്ടെങ്കിലല്ലാതെ എടുക്കാവുന്നതല്ല. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു ഈ ഹദീസ്. വിശുദ്ധ ഹറം ഷരീഫിൻ്റെ പവിത്രത വ്യക്തമാക്കുന്ന നിരവധി ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അതുമായി ബന്ധപ്പെടുത്തി നിയമിച്ചിരിക്കുന്നു. അവിടെ വെച്ചുള്ള ഇബാദത്തുകൾക്ക് മറ്റു സ്ഥലങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തുകളെക്കാൾ ലക്ഷങ്ങൾ കണക്കെ പ്രതിഫലം ലഭിക്കുന്നതുമാണെന്ന് സ്വഹീഹായ നിരവധി ഹദീസുകളിൽ വന്നിരിക്കുന്നു. മദീനയിൽ എൻ്റെ പള്ളിയിൽ വെച്ചുള്ള ഒരു നിസ്കാരം മറ്റു പള്ളികളിൽ വെച്ച് നിർവഹിക്കുന്ന ആയിരം നിസ്കാരങ്ങളുടെ മഹത്വമുള്ളതാണ്. മക്കാ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരം എൻ്റെ പള്ളിയിൽ വെച്ചുള്ള നൂറ് നിസ്കാരത്തിൻ്റെ പ്രതിഫലമുള്ളതാണ്. മക്കയുടെ ആദരം പ്രകടമാക്കുന്ന നിരവധി മറ്റൊരു തെളിവ് കൂടിയാണ് അവിടെ വെച്ച് അതിക്രമ പ്രവർത്തനങ്ങൾ ചിന്തിക്കാൻ പോലും പാടിമില്ല പാടില്ലെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന. ഖുർആൻ പറയുന്നു, വമൻ യുരിദ് ഫീഹി ബിൽഹാദി ബിളുൽമിൻ നുദിഖുഹു മിൻ അദാബിൻ അലീം. അവിടെ വെച്ച് അക്രമപരമായി വല്ലതും ചെയ്യാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ വേദനാജനകമായ ശിക്ഷ അവനെ നാം അനുഭവിപ്പിക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു. മക്കയുടെ പവിത്രത അത്രയേറെ മഹത്വമുള്ളതാണ്. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ.